ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ തൃശ്ശൂർ മുമ്പ് പോയപ്പോൾ, ഒരു 3 മാസം മുമ്പ് പോയപ്പോൾ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് ഭക്ഷണം കഴിച്ചു വിട്ടില്ലേ, ഒരു മീൻ കറി കൂട്ടി കേട്ടോ. ഹമൂർ എന്നാണ് മീനിൻ്റെ പേര്. ഞാൻ ജീവിതത്തിലെ ഇത്രയും ടേസ്റ്റി ആയിട്ട് ഒരു മീൻ പോലും കഴിച്ചിട്ടില്ല കേട്ടോ, എങ്ങൊന്നും. അപ്പോൾ അന്ന് റെസ്റ്റോറൻറ്റ് ഉടമയോട് ഞാൻ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ റെസിപ്പിയൊക്കെ ചോദിച്ചു, ഇത്ര ടേസ്റ്റി ആയിട്ട് ഇത് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്നൊക്കെ. അപ്പോൾ എനിക്ക് പറഞ്ഞു തരികയൊക്കെ ചെയ്തു. അങ്ങനെ എന്നെങ്കിലും ഒരു ദിവസം പറ്റുമ്പോൾ ഇത് മീൻ എനിക്ക് ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഇന്ന് അങ്ങനെ ഈ മീൻ എനിക്ക് അടുത്തുനിന്ന് കിട്ടി, ഹമൂർ. അങ്ങനെ ഞാൻ വാങ്ങിക്കൊണ്ടുവന്നിട്ട് വെക്കാം എന്നുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നിങ്ങൾ കൂടി പങ്കുവെക്കാമെന്ന് കരുതിയാണ് ഞാൻ ഈ വീഡിയോയും കൂടി റെക്കോർഡ് ചെയ്തത്. ഇത് മെയിനായിട്ട് ചെയ്യേണ്ടത് തേങ്ങാപ്പാലിലാണ്. നല്ലതായിട്ട് മാങ്ങയൊക്കെ ഇട്ട് വേണം ഇത് കറി വെക്കാൻ, എങ്കിലേ അതിൻ്റെ ആ എന്താ ഒറിജിനൽ ടേസ്റ്റ് നമുക്ക് കിട്ടുകയുള്ളൂ എന്ന് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. തേങ്ങാപ്പാൽ ഒന്നാം പാലും രണ്ടാം പാലും ഒക്കെ ചേർത്ത് മാങ്ങയൊക്കെ ഇട്ട് ഇതിനകത്ത് ഈ പ്രത്യേകിച്ച് എരിവിന് വേണ്ടി നമ്മൾ മറ്റൊന്നും ചേർക്കില്ല, പച്ചമുളകാണ് ചേർക്കുന്നത്. നല്ലതായിട്ട് പച്ചമുളകും കുരുമുളകും ഒക്കെ ചേർക്കണം. പിന്നെ ഉള്ളിയൊക്കെ വഴറ്റി മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ ജസ്റ്റ് ഒരു കളറിന് വേണ്ടി മാത്രമേ ഞാൻ ഇതിനകത്ത് ചേർത്തിട്ടുള്ളൂ. ഇത് ഇതാ ഇപ്പോൾ ഒഴിക്കുന്ന ഒന്നാം പാലാണ്. ഒന്നാം പാലൊക്കെ ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ച് അതിനുശേഷം നല്ലതായിട്ട് തിളയൊക്കെ ആയതിനു ശേഷം മീനെ അതിലേക്ക് പിറക്കി വെക്കുക. പിറക്കി വെച്ച് ഒരു 15 മിനിറ്റോളം ഞാൻ നന്നായിട്ട് വേവിച്ചു. 10 മിനിറ്റ് മതി, എങ്കിലും ഈ ഞാൻ ഒഴിച്ച പാൽ ഇച്ചിരി കൂടി പോയതുകൊണ്ട് ഒന്ന് വറ്റാൻ വേണ്ടി ഒരു 15 മിനിറ്റ് വെച്ചു. അങ്ങനെ അത് നന്നായിട്ടായി വരുന്നു എൻ്റെ വിശ്വാസം. പിന്നെ നന്നായിട്ട് കറിവേപ്പില ഇടണം. ആ കറിവേപ്പിലയുടെ ഫ്ലേവറോടൊക്കെ ഇതിനകത്തിലേക്ക് ആഡാകുമ്പോൾ ഉണ്ടല്ലോ, നല്ല ടേസ്റ്റിയാണ്, നല്ല നമുക്ക് കഴിക്കുമ്പോഴൊക്കെ ആ ഒരു സ്വാദ് ഫീൽ ചെയ്യും. പിന്നെ കുരുമുളക് എരിവിന് വേണ്ടി കുരുമുളക് അരച്ച് ചേർക്കുന്നത് നല്ലതാണ്, പച്ചമുളകും. പിന്നെന്താ, ഇതാ ഒന്നാം പാലം ഒഴിക്കുന്ന കേട്ടോ. ഒന്നാം പാലൊക്കെ ഒഴിച്ച് കുരുമുളക് സോറി കറിവേപ്പിലയൊക്കെ ഇട്ട് അടച്ച് വെക്കുക. പിന്നെ ഇതിന് മുകളിലെ നമ്മൾ സാധാ മീൻകറിക്കൊക്കെ ഒഴിക്കുന്ന പോലെ കുറച്ച് എല്ലാം വെന്തതിന് ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണ തൂവുന്നത് നല്ലതാണ്. ആ ഒരു മണമൊക്കെ കിട്ടുമല്ലോ നമുക്ക്. നമ്മൾ ഈ ആഹാരമൊക്കെ ഇങ്ങനെ കഴിക്കുന്നത് എന്തിനാ? ടേസ്റ്റിന് വേണ്ടിയാണ്. അപ്പോൾ അതിനു വേണ്ടിയാണ് ആ വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കുന്നത് ഓരോന്നും. ഇനി നമുക്ക് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലേക്കൊക്കെ ആയി കേട്ടോ. ഞാനൊരു ബൗളിലേക്കൊക്കെ ഒന്ന് പകർന്ന് എങ്ങനെയാവുമെന്ന് നമ്മുടെ പരീക്ഷണം വിജയിച്ചില്ലെന്ന് അറിയണ്ടേ. അങ്ങനെ ഞാൻ ഒരു ബൗളിലേക്കൊക്കെ മാറ്റി ചോറ് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ചോറൊക്കെ എടുത്തോണ്ട് വന്നു. ഞാൻ ചോറും ഈ കറി മാത്രമാണ് എടുത്തത്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ കറിയുടെ ടേസ്റ്റ് അറിയണ്ടേ. മറ്റു കറികളൊക്കെ ഇതിൻ്റെ കൂടുതൽ എന്തെങ്കിലും ചേർത്താൽ നമുക്കതിൻ്റെ ടേസ്റ്റ് കിട്ടില്ലല്ലോ. അങ്ങനെ ഞാൻ ഈ കറി മാത്രമാണ് എടുത്തത്. കുറച്ച് ഗ്രേവിയും ഒന്ന് രണ്ട് കഷ്ണമൊക്കെ ഇട്ടിട്ട് കഴിച്ചു തുടങ്ങാം. ഗ്രേവിയൊക്കെ ചേർത്ത് ഒന്ന് ഒരു പിടി പിടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
സത്യത്തിൽ ഞാൻ വെച്ചോണ്ട് പറയുന്നില്ല കേട്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. അത് മാത്രമല്ല, എന്താ ആ നെയ്യുടെയൊക്കെ ആവണം ഇത്രയും ടേസ്റ്റ്. എങ്കിലും അന്ന് ആ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിച്ച അത്രയും ഫീൽ കിട്ടിയിട്ടില്ല. നമ്മൾ ആദ്യമായിട്ട് വെക്കുന്നതല്ലേ, അവരൊക്കെ അന്ന് നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഷെഫുമാർ വെക്കുന്നതാണ്, അതിൻ്റെയാണ്. എല്ലാവരും ഒരിക്കലെങ്കിലും ഈ മീൻ കിട്ടുവാണെങ്കിൽ ഒന്ന് കറി വെച്ച് നോക്കണം കേട്ടോ. എന്ന് ഹമൂർ നല്ല സൂപ്പറായിരിക്കും ഉറപ്പായിട്ടും. ആരും മറന്നു പോകരുത് കേട്ടോ. ഓക്കെ.